മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 13:16 നമുക്ക് ധ്യാനിക്കാം. Book of Proverbs chapter 13 verse 16. വിവേകി എന്തും ആലോചനയോടെ ചെയ്യുന്നു, ഭോഷനാകട്ടെ തന്റെ ഭോഷത്വം തുറന്നു കാട്ടുന്നു. പഞ്ചതന്ത്രത്തിൽ റോബിൻ എന്നൊരു പക്ഷിയുണ്ട്. ശരീരം മുഴുവൻ വർണ്ണത്തൂവലുള്ള ഒരു പക്ഷി. ഇതിന്റെ തൂവലുകൾ വളരെ വിലപ്പെട്ടതാണ്. മനോഹരമായ കൗതുക വസ്തുക്കൾ നിർമ്മിക്കുവാൻ ഈ തൂവലുകളാണ് കരകൗശല വിദഗ്ധർ ഉപയോഗിക്കാറുള്ളത്. ഒരിക്കൽ റോബിൻ പക്ഷിയുടെ അടുത്ത് കച്ചവടക്കാരനെത്തി. അയാൾ പറഞ്ഞു, ഹലോ റോബിൻ പക്ഷി, ഇര തേടി കഷ്ടപ്പെടാതെ ജീവിക്കാൻ നിനക്ക് ഞാനൊരു ഉപായം പറഞ്ഞു തരട്ടെ. എന്താണ് അങ്ങ് കണ്ടെത്തിയ മാർഗം? റോബിൻ തലയുയർത്തി ചോദിച്ചു. എല്ലാ ദിവസവും നിനക്ക് ഭക്ഷിക്കാനുള്ള ഇര ഞാൻ കൊണ്ടും തരാം. അതിന് പ്രതിഫലമായി നീ എനിക്ക് തൂവൽ മാത്രം നൽകിയാൽ മതി, കച്ചവടക്കാരൻ പറഞ്ഞു. റോബിൻ ആലോചിച്ചു, എനിക്ക് ധാരാളം തൂവലുണ്ടല്ലോ, ദിവസവും ഒരു തൂവൽ വീതം ഇയാൾ കൊടുത്താലും ഒന്നും നഷ്ടപ്പെടാനില്ല. എന്നാൽ ഇനി മുതൽ കഷ്ടപ്പെടാതെ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. നല്ല ഉപായം തന്നെ. അവൻ വ്യവസ്ഥ സമ്മതിച്ചു. പിറ്റേന്നു മുതൽ കച്ചവടക്കാരൻ റോബിനുള്ള ഭക്ഷണം കൃത്യമായി പ്രഭാതത്തിലെത്തിക്കാൻ തുടങ്ങി. പ്രതിഫലമായി റോബിൻ തന്റെ തൂവലുകളിൽ ഒന്ന് അപ്പോൾ തന്നെ തിരികെ നൽകി. കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ റോബിൻ പക്ഷി ഒരു സത്യം മനസ്സിലാക്കി. ഒരിക്കലും പറന്നുയരാൻ പറ്റാത്ത വിധം തന്റെ ചിറകുകളെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. തൂവലുകൾ തീർന്നോടെ കച്ചവടക്കാരന്റെ വരവും തീർന്നു. പറക്കാനും ഇര തേടാനും കഴിയാതെ പാവം റോബിൻ തളർന്ന് വീണുപോയി. അതെ, നിരീക്ഷണമില്ലാത്ത യാത്രക്കാരൻ ചിറകില്ലാത്ത പക്ഷിക്ക് സമാനമാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും എല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.